അപ്പോൾ നമ്മൾ ADGP Manoj Abraham അങ്ങനെ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇവിടെ സിനിമാ സൈറ്റുകളിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ ഇത് ഉപയോഗിച്ച് വരുന്ന ആളുകളുണ്ട്. അവർ റൂമിലേക്ക് പോയി അവിടെ സെലിബ്രേഷൻ നടക്കും. 19 ചെറിയ കുട്ടികളും ഒരായയും 2 അധ്യാപികയാണ് കുറഞ്ഞ സമയം കൊണ്ട് കൊന്നിട്ട് പോവാണ്. പിടിക്കപ്പെട്ടപ്പോഴും ഇവന് ലഹരി അഡിക്റ്റഡ് ആണ്. വയലൻസ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ചില രംഗങ്ങളെ പരീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
ഹേമ കമ്മിറ്റി നമ്മളൊക്കെ പറഞ്ഞു കൊട്ടി ഘോഷിക്കപ്പെട്ട വർഷങ്ങളെടുത്ത് പഠിച്ച് കുറേ കാലം കോൾഡ് സ്റ്റോറേജിൽ വെച്ച് ഒടുവിലത് പുറത്ത് വന്നു. പക്ഷേ ചില നടന്മാരൊക്കെ എന്താണ് ഇങ്ങനെ അങ്ങോട്ട് തൊട്ട് തലോടി എന്ത് ചെയ്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ സിനിമ ഇൻഡസ്ട്രി തന്നെയല്ലേ, അവർക്ക് എന്തെങ്കിലും വിലക്കുകളുണ്ടോ? Kochi city police commissioner Sethuraman അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പോലീസിനകത്ത് തന്നെയുള്ള അദ്ദേഹത്തിന് അറിയാവുന്ന SP റാങ്കിലുള്ള ഒരാളും മക്കളും എന്താണ് ഇതിന് അഡിക്റ്റഡാണ്.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ നഗരത്തിൽ തന്നെ കൊച്ചി നഗരത്തിനൊരു വൻ ലഹരി വേട്ട നടക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില താരങ്ങളുടെ അടക്കമുള്ള വാർത്തകളൊക്കെ നമ്മൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇതിന് തൊട്ട് മുമ്പാണ് കേരളത്തിലെ ഒരു സിനിമ നടി, അവർ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കെ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവം, ലഹരി ഉപയോഗിച്ചുകൊണ്ടുള്ള നടൻ അവരോട് മോശമായി പെരുമാറിയെന്നും അവരോട് മോശമായി പെരുമാറിയെന്നുള്ള രൂപത്തിലുള്ള ചില സംസാരങ്ങളും ചില പരാതികളുമൊക്കെ അവരുടെ സംഘടനകൾക്ക് നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ലഹരി വേട്ടകളൊക്കെ നടന്ന് പല നടന്മാരുടെയും പേരുകൾ പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളുമായി സംബന്ധിച്ചുകൊണ്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ ഹമീദ് മാസ്റ്റർ, ഇത് കേസെടുത്തു എന്ന് പറഞ്ഞു, പക്ഷേ ഈ കേസിൽ കഴമ്പില്ല എന്ന് പറയാനുള്ള രൂപത്തിലാണ് ഇപ്പോൾ കൊച്ചി പോലീസ് കമ്മീഷണർ അടക്കമുള്ള ആളുകളൊക്കെ പറയുന്നത്. ഈ ആരോപിക്കപ്പെട്ട നടൻ അവർ എന്തില്ല, ഒരു ലഹരി സ്ഥിരമായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് തെളിയിക്കാൻ ഉള്ള രൂപത്തിലേക്കുള്ള വാർത്തകളൊന്നും പുറത്തുവിടാനായിട്ടില്ല എന്നുള്ള രൂപത്തിലൊക്കെ ഒരു പ്രസ്താവനകൾ ഇറക്കുകയാണ്. ഇത്തരത്തിൽ ഒരു വിഷയം വരുമ്പോൾ ഇതൊരു ഷാഡോ പോലീസ് അല്ലെങ്കിൽ ഷാഡോ ഗെയിമിംഗ് ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ടോ?
അല്ലേ? കലാകാരൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു സാധാരണ വ്യക്തിയെ കാണുന്നത് പോലെ നമ്മൾക്കോ സമൂഹത്തിനോ ഒന്നും കാണാൻ പറ്റുന്നില്ല. പൊതുവെ നോക്കിയാൽ ഒരു പ്രിവിലേജ് അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രിവിലേജ് അവകാശപ്പെടാൻ മാത്രം എന്തോ ഒരു പ്രത്യേകത ഉള്ളവരാണ് കലാകാരന്മാർ എന്നുള്ള ഒരു പൊതുബോധം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹോളിവുഡിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു നടനായിരുന്നു ജോണി ഡെപ്പ്. ഈ പൈറേറ്റ്സ് ഓഫ് the Caribbeans എന്ന് പറയുന്ന ഒരു സീരീസ്, വളരെ പോപ്പുലറായിട്ടുള്ള സിനിമാ സീരീസ് അതിനകത്ത് ഉള്ളതാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഈ ഡ്രഗ് അബ്യൂസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ഭാര്യയുമായി ബന്ധപ്പെട്ട കേസ്, അതിൽ അദ്ദേഹം പിന്നീട് അക്വിറ്റ് ചെയ്യപ്പെട്ടു. അദ്ദേഹം അത് ഫാൾസായിട്ടുള്ള ഒരു അലിഗേഷനായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ മറ്റേ കാര്യം, അദ്ദേഹം ഇതിൻ്റെ ദീർഘകാലമായിട്ട് എന്താണ് ഇതിൻ്റെ അടിമയായിരുന്നു എന്നുള്ള വസ്തുത ഇത് സ്ഥിരീകരിക്കപ്പെട്ട കാര്യമാണ്. ഇദ്ദേഹം മാത്രമല്ല, ഇപ്പോൾ മർലിൻ മൺറോ 60-കളിൽ ഈ ഹോളിവുഡിനെ ഒരു പക്ഷേ എൻ്റെ മാസ്മരിക സൗന്ദര്യം കൊണ്ട് ഒരുപാട് ഈ പിടിച്ചു നിർത്തിയ അവരെക്കുറിച്ചത് ഉണ്ടായിട്ടുണ്ട്. മറ്റേ വിറ്റ്നി ഹൂസ്റ്റനെ പോലെ, എൽട്ടൺ ജോണിനെയൊക്കെ പോലുള്ള സംഗീതജ്ഞ പലരും ഇവരൊക്കെ ഇതിൻ്റെ ഓവർ ഡോസിൽ മരണപ്പെട്ടവർ പോലും ആണ്. ഞാൻ പറഞ്ഞാൽ ഈ കലാകാരന്മാരുടെ ഒരു സമൂഹം ബോളിവുഡിൽ വളരെ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയരായവരായിട്ടുണ്ട്. പക്ഷെ അവർ ഇന്നും ഹീറോസാണ്.
യെസ്,
അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. ഒരു പക്ഷേ അവർ ഗ്ലോറിഫൈ ചെയ്യപ്പെടുക പോലും ചെയ്യുന്നു എന്നുള്ളതാണ്. വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇവരുടെ ഒരു ഹീറോയിക് കൾട്ടിനെ അത് വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്, കുറയ്ക്കുകയല്ല ചെയ്യുന്നത്. ഇതിൻ്റെ പ്രധാന കാരണം ഈ കലാകാരന്മാർക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ വകവെച്ച് കൊടുക്കുന്ന ചില പ്രിവിലേജുകളാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ബോളിവുഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സഞ്ജയ് ദത്താണെങ്കിലും എന്താണ് രൺബീർ കപൂർ, മോദാൽ കുൽക്കർണി, ഇങ്ങനെയുള്ള കുറേ പേര് ഇതേ ആരോപണങ്ങൾക്കൊക്കെ വിധേയമായിട്ടുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇപ്പോൾ നമുക്കറിയാം, ഒരു അധ്യാപകനായ ഞാനോ നിങ്ങളോ ഒരു ഇത്തരത്തിലുള്ളൊരു ആരോപണത്തിന് വിധേയമായി കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണമുണ്ടാകും, സസ്പെൻഷൻ വരും, ചിലപ്പോൾ ഡിസ്മിസലും എന്ത് ചെയ്യും ഉണ്ടാകും.
ഉണ്ടാകും
പക്ഷേ ഇവർ മാത്രമല്ല, സാമൂഹ്യ പരിഷ്കരണം ഉണ്ടാവും. ഒരു അധ്യാപകനായ അദ്ദേഹം ഇങ്ങനെ ചെയ്യുകയും കുട്ടികളുടെ ഗതി എന്താവും എന്നൊക്കെ ചോദിച്ച് സാമൂഹ്യ ബഹിഷ്കരണം ഉണ്ടാവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു ചേരും.
ഉണ്ടാകും.
എന്നാൽ ഇവരുടെ ഈ കലാകാരന്മാരുടെ കേസിൽ ആലോചിച്ച് നോക്കൂ, ഇവർക്ക് യാതൊരു സാമൂഹ്യ ബഹിഷ്കരണവും ഉണ്ടാവുന്നില്ല. ഇൻഡസ്ട്രിയിൽ ബഹിഷ്കരണമില്ല. അവിടെയൊക്കെ എന്താ വെച്ചാൽ ഇവർക്കൊരു സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് പോലെ തന്നെയാണ് നടക്കുന്നത്. ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അപ്പോൾ എഴുത്തുകാരുടെ കാര്യത്തിൽ നോക്കിയാൽ നമുക്കറിയാം, അതായത് ഇതൊരു അനുവദനീയമായ എന്തോ ആണ് എന്നുള്ള ഒരു തോന്നൽ. ഇപ്പോൾ മലയാളത്തിൽ നമ്മളെടുത്താൽ ഇപ്പോൾ എ അയ്യപ്പൻ എന്ന കവി, അദ്ദേഹം കവിത കൊണ്ട് തീർച്ചയായിട്ടും നല്ല കവിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കവിത വായിക്കുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് വായിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാവ്യ പഠനങ്ങൾ എടുത്താൽ തുലോം തുച്ഛമായിരിക്കും. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോകളുണ്ട്, ഇൻ്റർവ്യൂസ് ഉണ്ട്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ പരമാവധി ഗ്ലോറിഫൈ ചെയ്യുന്ന ഇൻ്റർവ്യൂസ് ഉണ്ട്.
ജോൺ എബ്രഹാമിനെ എടുത്താൽ മലയാളത്തിലെ ഒരു പക്ഷേ ഏറ്റവും വലിയ സിനിമാ പ്രതിഭകളിൽ ഒരാളായിരുന്നു ജോൺ എബ്രഹാം. പക്ഷെ ജോൺ എബ്രഹാമിൻ്റെ സിനിമകൾ എത്രമാത്രം പഠിക്കപ്പെട്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. പകരം അദ്ദേഹത്തിൻ്റെ ജീവിതമാകട്ടെ ഒരുപാട്, അദ്ദേഹം മരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാ ചാനലുകളിലും അദ്ദേഹത്തെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററീസ് വന്നിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ ഒരു ആത്മവത്ത എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ജീവിതമാണ്. ആ ജീവിതം എന്താണ്? അരാജകമായ ഒരു ജീവിതമായിരുന്നു. ആ അരാജകതയാണ് ആ കലാകാരൻ്റെ വ്യക്തിമുദ്ര, ആത്മാംശം എന്ന പോലെയാണ്. മാത്രമല്ല ആ ഒരു അരാജകത സമൂഹത്തോടുള്ളൊരു ഏറ്റുമുട്ടലായിരുന്നു. സമൂഹത്തിലെ ഈ പ്രക്ഷുബ്ധമായൊരു യൗവനത്തിൻ്റെ ഏറ്റുമുട്ടലാണെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഫലത്തിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിലൂടെ, ഇത്തരത്തിലുള്ള പല ഈ ഡോക്യുമെൻ്ററികളാണെങ്കിലും അല്ലെങ്കിൽ കലാകാരന്മാരെ കുറിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചിത്രങ്ങളിലൂടെ കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ള ചില പ്രിവിലേജുകളുണ്ട് എന്ന രൂപത്തിലേക്ക് തന്നെയാണ് ഇത് പോകുന്നത്. ഇതുണ്ടാക്കിയെടുക്കുന്ന വലിയൊരു അപകടം ഉണ്ട്. ഇപ്പോൾ മലയാളത്തിലൊരു മഹാനടന് ഇപ്പം ഇങ്ങനത്തെ ചില ശീലങ്ങളുണ്ട് എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ
ഇത് പ്രിവിലേജാണ്.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നാണു ആശാൻ, അതായത് കലാമണ്ഡലം ഗോപി, അദ്ദേഹം ഒരു വലിയ കഥകളി നടനാണ്, ഒരു സംശയം ആർക്കുമില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ കലാജീവിതം ഒരു ഘട്ടത്തിൽ താളം തെറ്റി. പിന്നീട് അദ്ദേഹം വീണ്ടും തിരിച്ചെന്ത് ചെയ്തു, രംഗത്തേക്ക് എത്തി. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, അങ്ങനത്തെ ഒരു കലാകാരനെ ഇല്ലായ്മ ചെയ്യാൻ മാത്രം ഗൗരവമുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഡിക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഇത് പലപ്പോഴും ഈ സമൂഹവും ഇത്തരത്തിലുള്ള മീഡിയയൊക്കെ അനുവദിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ കലാകാരനെ അങ്ങനെ നശിക്കാൻ വിടുന്ന ഒരു പ്രവണതയുണ്ട്. ഒപ്പം ഇതിലൂടെ ഒരു ഹീറോയിസം വളർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നമുക്ക് നോക്കിയേക്കാം, ഈ അനാർക്കിയെ സെലിബ്രേറ്റ് ചെയ്യുക, ഗ്ലോറിഫൈ ചെയ്യുക എന്നുള്ളത് സാമൂഹ്യമായി നോക്കിക്കഴിഞ്ഞാൽ വളരെ അപകടകരമാണ്. ഇനി ഇത് മറ്റൊരു വർഷം നോക്കുക. അപ്പോൾ ഹേമ കമ്മിറ്റി നമ്മളൊക്കെ പറഞ്ഞു കൊട്ടി ഘോഷിക്കപ്പെട്ട വർഷങ്ങളെടുത്ത് പഠിച്ച് കുറേ കാലം കോൾഡ് സ്റ്റോറേജിൽ വെച്ച് ഒടുവിലത് പുറത്ത് വന്നോന്ന് വെച്ചാൽ വന്നു.
വന്നു വന്നു,
പക്ഷേ അതിൻ്റെ മുകളിലെടുത്ത ആക്ഷൻസ് നമ്മൾ നോക്കിയാൽ അപ്പം അതിൽ ഏറ്റവും അവസാനം ചില നടന്മാരൊക്കെ എന്താണ് ഇങ്ങനെ അങ്ങോട്ട് തൊട്ട് തലോടി എന്ത് ചെയ്തു നിൽക്കുകയാണ് ചെയ്യുന്നത്. അവർ സിനിമ ഇൻഡസ്ട്രി തന്നെയല്ലേ, അവർക്ക് എന്തെങ്കിലും വിലക്കുകളുണ്ടോ? അപ്പോൾ ഇതൊരു മാരകമായ, ഇതൊരു പെണ്ണ് കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇനിയിപ്പോൾ പോക്സോ കേസാണെങ്കിൽ പോലും ലഹരിയാണെങ്കിലും ഇതൊന്നും കലാകാരന്മാരെ സംബന്ധിച്ചോളം മാരകമായിട്ടുള്ള ഒരു കുറ്റകൃത്യമല്ല എന്ന രൂപത്തിലുള്ള ഒരു അലിഖിത നിയമം നമ്മുടെ സമൂഹത്തിൽ ഏതാണ്ട് അംഗീകൃതമായി നിൽക്കുന്നുണ്ട്. ഇത് അതെ അതെ, അല്ല ആകാന്ന് മാത്രമല്ല, അതൊക്കെ ചെയ്യുമ്പോഴാണ് അവർ കുറച്ചും കൂടെ ഒരു ഉന്നതരായിട്ടുള്ള കലാകാരന്മാരാകുന്നത് എന്നൊരു തോന്നലിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
അവർക്കിതൊക്കെ ആകാമെന്നുള്ളത്
അപ്പോൾ ഇവിടെ പക്ഷെ നമുക്കറിയാം, ഈ കേസിലെടുത്താൽ ഈ പിന്നെ ഉപയോഗിച്ചുവോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയം. 2 ദിവസം മുമ്പ് നമ്മൾ കേട്ടത് ഉപയോഗിച്ചു എന്ന് സമ്മതിച്ചു എന്നാണ്, താൻ ഉപയോഗിക്കാറുണ്ടെന്ന് സമ്മതിച്ചു എന്നാണ്. ഓക്കെ, നമ്മുടെ മുൻപുള്ള ഏറ്റവും വലിയ ചോദ്യം ഇത് എത്രമാത്രം വ്യാപിക്കുന്നു എന്നുള്ളതിനാണ്. ഇവിടെ പോലീസിന് അങ്ങനത്തെ ഇപ്പം എന്നെയോ നിങ്ങളെ കിട്ടിക്കഴിഞ്ഞാൽ പോലീസ് എന്നോടും നിങ്ങളോടും ആദ്യം ചോദിക്കേണ്ട കാര്യം എന്താണ്? ഇവിടുന്ന് മോനെ നിനക്ക് കിട്ടിയെന്ന് ചോദിക്കണ്ടേ?
യെസ്
എന്നിട്ട് ഇതിൻ്റെ ഒരു ഈ ഓപ്പറേറ്റിംഗ് ചാനലിലൂടെ കടന്നു പോകണ്ടേ? ഇത് പിടിക്കണ്ടേ? ഇതല്ലാതെ പിന്നെ സംശയത്തിൻ്റെ നിഴൽ മാത്രം വെച്ചുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചാലോചിച്ച് നോക്കൂ, രണ്ടാമതും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിപ്പിക്കുമെന്ന് പറഞ്ഞു. 22-ാം തീയതി ഡേറ്റ് കൊടുത്തു. അപ്പോൾ ആ നടൻ പറഞ്ഞു 22-ാം തീയതി എനിക്ക് ബുദ്ധിമുട്ട്, 21-ാം തീയതി ഹാജരാകാമെന്ന് പറഞ്ഞു. പക്ഷേ 21-ാം തീയതി ഹാജരാകാമെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ കേൾക്കുന്നത് ഇപ്പോൾ കൊച്ചി സിറ്റി കമ്മീഷണറും ഒക്കെ ചേർന്ന് യോഗം കൂടുകയും വിളിപ്പിക്കാൻ എന്ത് ചെയ്തിട്ടില്ല, ആയിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, മലയാളത്തിലൊരു നടൻ ടിനി ടോം, അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മകനെ ഫിലിം ഇൻഡസ്ട്രിയിൽ വിടാൻ എൻ്റെ ഭാര്യ സമ്മതിക്കുന്നില്ല.
യെസ് സമ്മതി
കാരണം അവിടെ ഈ ലഹരി ഉപയോഗം വ്യാപകമാണ് എന്ന് അവൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് വിട്ടുകൊടുക്കാൻ, എൻ്റെ കുട്ടിയെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ ഇത്രയും സ്റ്റാർഡം ഉള്ള അല്ലെങ്കിൽ എത്രമാത്രം ഈ സ്റ്റാർ വാല്യൂ ഉള്ള ഒരു ഫീൽഡിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ കൊതിച്ചു നിൽക്കുമ്പോഴാണ് ഈ ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് തൻ്റെ മകനെ വിടാൻ വയ്യ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്. അപ്പോൾ അത് എത്രമാത്രം ശക്തമായിരിക്കണം. ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തായാലും IASലേക്ക് മറ്റേ എൻട്രി കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും അമ്മയോ അച്ഛനോ ഏയ് മോനെ പോകണ്ട, IASക്ക് പോകണ്ടെന്ന് പറയോ? അവിടെ പ്രശാന്ത് IASനുണ്ടായ അനുഭവം ഉണ്ട് എന്ന് പറയും? ഇല്ലല്ലോ. അവിടെ എന്താണ് അതിൻ്റെ ഒരു ഓറ എന്ന് പറയുന്നത്, ആ ഒരു കലക്ടർ എന്ന് പറയുന്നതിൻ്റെ അല്ലെങ്കിൽ ഒരു ചീഫ് സെക്രട്ടറി എന്ന് പറയുന്നതിൻ്റെ ഓറ എന്ന് പറയുന്നത് വ്യക്തിപ്രഭാവം എത്രമാത്രമാണ്.
വ്യക്തിപ്രഭാവം.
സമാനമായ ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ പോപ്പുലാരിറ്റി ഉള്ളതാണ് സിനിമാ ഫീൽഡ്. അപ്പോൾ ഇവിടെ ഇതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്കെന്തുകൊണ്ടോ ഒരു ബോധ്യത വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ ശക്തമായ നിലയ്ക്കാണ് അന്വേഷിക്കപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ ദുർഗതി ഇരകളുടെയാണ്. ഇവിടെ നമുക്കറിയാം, ഇപ്പോൾ ഈ സാധാരണ രീതിയിൽ ഇങ്ങനത്തെ ഒരു കേസ് രഹസ്യമായിട്ടൊരു മൊഴി കൊടുത്താൽ ഇവിടെ ഫിലിം ചേംബറിന് ഒരു നടി എന്ത് ചെയ്യുന്നു, ഒരു രഹസ്യമൊഴി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ നടിയുടെ പേര് പറയാതിരിക്കാൻ കുഴപ്പമില്ല, കാരണം സാധാരണ നമ്മൾ അതിജീവിതം എന്ന് പറഞ്ഞിട്ട് ഒതുക്കി നിർത്തലാണ്. പക്ഷേ പിറ്റേ ദിവസം തന്നെ ഈ വിൻസി അലോഷ്യസിൻ്റെ പേര് പുറത്തു വരുന്നു, ഇന്ന ആളാണ് കൊടുത്തത്, ഇന്ന ആൾക്കെതിരെയാണ് കൊടുത്തത് എന്ന്. അപ്പം ഇവിടെ കൃത്യമായിട്ടും ഈ അവരുടെ സ്വകാര്യതയെ അതിലംഘിക്കുന്ന ഒരു പ്രവൃത്തി ഉണ്ടായിട്ടില്ലേ? കേസെടുക്കേണ്ടതല്ലേ അത്?
അപ്പോൾ അതിന് കേസെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, അവർ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്കടിപ്പെട്ടു എന്ന് അവർ തന്നെ പിന്നീട് തുറന്ന് സമ്മതിക്കുകയാണ്. പറയേണ്ടിയിരുന്നില്ല എന്ന് എന്ത് ചെയ്തു തോന്നി എന്ന് വരെ എന്ത് ചെയ്തു പറഞ്ഞു. ഇനി മറ്റൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള മറ്റുള്ളവർ സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. എന്നാൽ അതിലെ സ്ത്രീകൾ വരെ, ഇപ്പോൾ എന്താണ് ഒരു മാലാ പാർവതി കുറച്ചുകൂടെ സീനിയറായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ്, അവർ ഇതിൽ പ്രതികരിച്ചത് എന്താണ്, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, വളരെ പ്രൊഫഷണലായിട്ടുള്ളൊരു നടനാണ് ഇദ്ദേഹം, അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ സീനിയറായിട്ടുള്ള നടിമാരോട് പക്ഷേ ഇങ്ങനെയൊന്നും പെരുമാറുന്നുണ്ടാവില്ല എന്നാണ്. അപ്പോൾ ഇവിടെ ഈ ലഹരി ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ഒരു ലഹരി ഉപയോഗിച്ചാൽ സാധാരണ കാണുന്ന ചില ഈ ബഹിർ പ്രകടനങ്ങൾ ഇതുപോലും ഉണ്ടായി എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ സാധാരണ കള്ളുടിച്ച് പള്ളി കടന്നാൽ മതി എന്ന് പറയുന്ന അവസ്ഥയിലുണ്ടായത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു നോൺ പ്രൊഫഷണലായിട്ടുള്ള പലതും ഉണ്ടായിട്ട് പോലും ഇൻഡസ്ട്രിയിൽ നിന്ന് ഇതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല. ഇവിടെ എത്രയോ നടന്മാരുണ്ട്, എത്രയോ ഇവരൊക്കെ മഹാനടന്മാരെന്നാണ് പറയുന്നത്. ആ മഹാ എന്തിൻ്റെ പേരിലാണ് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിക്കേണ്ടതുണ്ട്. കാരണം മഹത്വമില്ലാത്ത ഇവരെന്തിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് അങ്ങനെ. ഇപ്പോൾ ഉമർലുലു ഒരു സിനിമ എടുത്തു, സമയം തോന്നിട്ട്, പക്ഷെ അദ്ദേഹം ഒടുവിൽ എന്ത് ചെയ്തു, ഇനി ഞാൻ അങ്ങനത്തെ സിനിമ എന്ത് ചെയ്യില്ല, എടുക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ രൂപത്തിലെങ്കിലുമുള്ളൊരു കുറ്റസമ്മതം അതിനകത്ത് ഉണ്ട്. ഇവിടെ ഇപ്പം എനിക്ക് വേണമെങ്കിൽ ആകെക്കൂടെ നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോ മറ്റോ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായത് ഇത്തരത്തിലുള്ള നടന്മാരെ സിനിമയിൽ അഭിനയിക്കരുത്, അതിൻ്റെ പേരിൽ ആരെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നാൽ അത് അവരുടെ മാത്രം കുറ്റം കൊണ്ട് ആയിരിക്കും. കാരണം ഇവർ ചിലപ്പോൾ കൃത്യമായിട്ട് സെറ്റിലെത്തൂല, എത്തിയാൽ തന്നെ ചിലപ്പോൾ അഭിനയിക്കാൻ പറ്റിയ അവസ്ഥയിലാവില്ല, അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെയുള്ള പ്രയാസങ്ങൾ സൃഷ്ടിക്കപ്പെടാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, അഭിനയിപ്പിക്കില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ അവർ മാത്രമല്ല, ഇൻഡസ്ട്രി എന്തായാലും നിയന്ത്രിക്കുന്ന നമുക്ക് എന്ത് ചെയ്യാം അറിയാം. പക്ഷേ ഇതിനേക്കാളൊക്കെ വലിയ അപകടം എന്താ വെച്ചാൽ ഈ ലഹരി മാഫിയ ഈ സിനിമയിൽ ധാരാളമായിട്ട് പണം മുടക്കുന്നു എന്നുള്ള വാർത്തയാണ്. അത് പല രീതിയിൽ നമുക്കറിയാം. അപ്പോൾ ഒന്ന്, ഇതൊക്കെ ഒരു അക്കൗണ്ടഡ് മണിയല്ല. സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്, 10 കോടി മുടക്കിയ ആൾ 25 കോടി മുടക്കിയിട്ടുണ്ടെന്ന് പറയും, ഒരു 50 കോടി എന്ത് ചെയ്യും എന്ന് കിട്ടിയെന്ന് പറയുമ്പോഴും ഇയാളെ സംബന്ധിച്ചോളം എന്ത് ചെയ്തു, പിന്നെ ആ 15 കോടി എന്തായാലും എന്ത് ചെയ്തു, വൈറ്റായിട്ട് മാറി, ബാക്കി 25-ന് ടാക്സ് എത്ര ചാവ് കൊടുത്ത് തീർന്ന സംഭവം കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിൽ ഒരു വശം. രണ്ടാമത്തത്, ഈ പണം ഈ സിനിമകൾ, അത്തരത്തിലുള്ള ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളുടെ കണ്ടന്റ് എന്തായിരിക്കും അല്ലേ? ഇവരാരെ പിന്നെ സ്വാധീനിക്കാൻ വേണ്ടി ഏതെല്ലാം തരത്തിലുള്ള സിനിമകൾ എടുക്കുക എന്നുള്ള ചോദ്യമുണ്ട് നമുക്കറിയാം.
അല്ല, അതിപ്പോൾ ഈ അടുത്ത കാലത്തിറങ്ങിയ സിനിമകളൊക്കെ നോക്കിയാൽ കാണാൻ കഴിയും,
അതാണ് ഇത്, ആ പേരെന്നെ അങ്ങനത്തെ അല്ലേ, RDX എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ മറ്റേ എന്താണ് ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞും ഒക്കെയുള്ള സിനിമകൾ തന്നെയാണ്. വെച്ചാൽ അതിനെയൊക്കെ ആ രീതിയിൽ ഗ്ലോറിഫൈ ചെയ്യുന്നത് തന്നെയാണ്. ഇപ്പോൾ കഞ്ചാവൊക്കെ സിനിമയിൽ തന്നെ ന്യായീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനുള്ള കൃത്യമായ ന്യായങ്ങൾ, ന്യായപ്രമാണങ്ങൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അവിടെ അതിൻ്റെ ഒരു അപകടം നമ്മൾ കാണാതെ പോയിക്കൂടാ. നമ്മളറിയാം 1100ഓളം സ്കൂളുകളെ ലഹരി മാഫിയ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് പോലീസിൻ്റെ തന്നെ റിപ്പോർട്ടാണ്. ഇനി വേറെ നോക്കുക, നമ്മുടെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ എന്ന സേതുരാമൻ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. പോലീസിനകത്ത് തന്നെയുള്ള അദ്ദേഹത്തിന് അറിയാവുന്ന SP റാങ്കിലുള്ള ഒരാളും മക്കളും എന്താണ് ഇതിന് അഡിക്റ്റഡാണ്. അപ്പോൾ അങ്ങനെയുള്ള, അതിപ്പോൾ ഒരാളുടെ കേസ് പറഞ്ഞാൽ അത് അദ്ദേഹം പറഞ്ഞ പോലീസ് അസോസിയേഷൻ്റെ മീറ്റിങ്ങിലാണ് പറയുന്നത്, അല്ലാതെ രഹസ്യമായി പറഞ്ഞതല്ല. അപ്പോൾ ആലോചിച്ച് നോക്കുക, ആ ഒരു സേനക്കകത്ത് ഇത്തരം സ്വാധീനങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉപഭോക്താക്കളുണ്ടെങ്കിൽ അവർ എങ്ങനെയായിരിക്കും ഇതിനെ നിയന്ത്രിക്കുക? അപ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു സംരക്ഷണം, അല്ലെങ്കിൽ ഇത്തരമൊരു കാരണം ഇനി നമുക്കറിയാം ഈ രഹസ്യമൊഴി കൊടുക്കുക എന്നാണ്. ഏത് രഹസ്യമൊഴി കൊടുത്ത ഒരുപാട് ആളുകളുടെ അനുഭവം ദിവസം നമ്മൾ പത്രങ്ങളിൽ എന്ത് ചെയ്യുന്നു, കാണുന്നു. അപ്പോൾ ഈ രഹസ്യമൊഴി പരസ്യമൊഴിയാകുന്നു നമ്മൾ അറിയുന്നുണ്ട്. ആരാണപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നുള്ളത്? ഇതിനൊന്നും കൃത്യമായ ഒരു ഉത്തരം നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല, ഡിപ്പാർട്ട്മെൻറ്റുകൾ തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെ ഈ എവിടെ നിന്നാണിത് വരുന്നത് എന്നുള്ളത്, ഈ കാർട്ടൽ ഇതിൻ്റെ ഒരു വേരറുക്കാൻ വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നമുക്കറിയാം ഈ ആധുനിക കാലത്തെ ഒരു ജൈവായുധമാണ് ഇത്. ഒരു രാഷ്ട്രത്തെ തകർക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമുള്ള ഒരു വഴി എന്ന് പറയുന്നത് അവിടെ ഇത് സുലഭമാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
സുലഭമാക്കി.
രണ്ടിപ്പോൾ നമ്മുടെ രാജ്യത്ത് എപ്പോഴും പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ് ഇവിടെയുള്ള ഭീകരവാദ പ്രവർത്തകരൊക്കെ ഇതിൻ്റെ മറ്റേ വലിയ കച്ചവടക്കാരാണ് എന്നുള്ള രൂപത്തിൽ. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണെങ്കിൽ ഇത്ര ലളിതമായി അല്ലെങ്കിൽ ഇത്ര ഒരു സീരിയസ് അല്ലാത്ത രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒന്നല്ല ലഹരി വിഷയം നമുക്കറിയാം. അപ്പോൾ ഈ കാര്യങ്ങളിൽ പോലും കൃത്യമായ അന്വേഷണം നടക്കുമോ അല്ലെങ്കിൽ കൃത്യമായ രൂപത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ ഈ അറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് എന്തായാലും അവകാശമുണ്ട് എന്നുള്ളതുണ്ട്. എന്നാൽ എനിക്ക് കണ്ട ഏറ്റവും നല്ലൊരു ഇതെന്ന് വെച്ചാൽ ഈ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നടിയെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം മീഡിയയിൽ എവിടെയും അവർക്ക് സപ്പോർട്ട് കിട്ടുന്ന രൂപത്തിലുള്ള ഒന്നും നമ്മൾ കണ്ടില്ല. അവർ ഇരയാക്കപ്പെടുന്നത് പ്രതിയാക്കപ്പെടുന്നത് പോലെയാണ് മാറിയത്. എന്നാൽ അതേസമയം അവരൊരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ഇത്തരം നടന്മാരുടെ കൂടെ ഞാൻ അഭിനയിക്കാൻ തയ്യാറല്ല എന്നുള്ളത്. അതൊരു ധീരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഒരു പെൺകുട്ടിയിൽ നിന്നൊരു നടിയിൽ നിന്നൊരു പക്ഷേ കേൾക്കാവുന്ന ഏറ്റവും നല്ലൊരു വാക്കാണ്. ഇങ്ങനെ പറയാൻ ധൈര്യമുള്ള നടന്മാരോ നടിമാരോ അല്ലെങ്കിൽ കലാകാരന്മാരോ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അവരെന്തായാലും സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലീസ്റ്റ് നമുക്ക് ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റുന്ന ഹീറോസാണ്. ബാക്കി എല്ലാവരും സീറോ ആണെന്ന് മാത്രമല്ല, അത്തരം ആളുകൾ ആണ് ഒരുപക്ഷെ നാട സമൂഹത്തിന് ഏറ്റവും വലിയ പുഴുക്കുത്തുകളായി മാറാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾക്ക് തരുന്ന ചില സൂചനകളുണ്ട്. ആ സൂചനകൾ എന്തായാലും അത്ര പ്രതീക്ഷാ നിർഭരമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും മുജീബ്ക്ക നമ്മൾ സൂചിപ്പിച്ച പോലെ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാഷ് സൂചിപ്പിച്ചു. അതിൽ തുടക്കം തന്നെ നമുക്കറിയാം സിനിമയിൽ ഇത്തരം വിഷയങ്ങളുണ്ട് എന്നുള്ളതും സ്ത്രീകളെ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നു എന്നുള്ള രൂപത്തിലുള്ള ഒരുപാട് വിഷയങ്ങളൊക്കെ എന്ത് ചെയ്യുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വരികയാണ്. പക്ഷെ പുറത്തു വന്നതിന് ശേഷവും സർക്കാർ ആ വിഷയത്തിൽ എടുക്കുന്നത് അവർക്ക് വേണ്ടി കൊളോക്കിയം സംഘടിപ്പിക്കും, അവരെ ഉപദേശിക്കും എന്നുള്ളതൊക്കെ തരത്തിലാണ്. യഥാർത്ഥത്തിൽ ഇരട്ടത്താപ്പ് നയമുണ്ടോ?
ഇവിടെ വിശദീകരിച്ചതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്പോട്ട്ലൈറ്റിൽ ഇപ്പോൾ സിനിമാ ലോകത്ത് നടക്കുന്ന ഇത്തരം ലഹരി, അതുപോലെ തന്നെ ഹേമ കമ്മിറ്റി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള പിന്നെ പീഡനം കാര്യങ്ങളൊക്കെ ഇവിടെ എന്തിന് ചർച്ച ചെയ്യും ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചില സംശയങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും. അപ്പോൾ അതിലിപ്പോൾ സാധാരണ യൂറോപ്പിലെയും അതുപോലെ തന്നെ അമേരിക്കൻ നാടുകളിലൊക്കെയുള്ള അക്രമങ്ങളെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ 2022 അമേരിക്കയിലെ ടെക്സാസിലെ ഒരു എലിമെൻ്ററി സ്കൂളിൽ ഒരു വെടിവെപ്പുണ്ടായിരുന്നു. ഒരു 18 വയസ്സ് പ്രായമുള്ള ഒരു യുവാവ്, അയാളെ കയ്യിലുണ്ടായിരുന്ന തോക്ക്, ആ കൈത്തോക്കായിട്ട് അത് വർക്കിംഗ് ആണോന്ന് വീട്ടിലുള്ള മുത്തശ്ശീൻ്റെ തലക്ക് നിറവച്ചിട്ടാണ് നേരെ സ്കൂളിലേക്ക് പോകുന്നത്. 19 ചെറിയ കുട്ടികളും അതുപോലെ ഒരായയും 2 അധ്യാപികയാണ് കൊന്നുകളഞ്ഞത്. കുറഞ്ഞ സമയം കൊണ്ട് കൊന്നിട്ട് പോവാണ്. അപ്പോൾ അവൻ പിടിക്കപ്പെട്ടപ്പോഴും സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഇവന് ലഹരി അഡിക്റ്റഡാണ്, അതോടൊപ്പം തന്നെ ഈ സിനിമയിലെ വയലൻസ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ചില രംഗങ്ങളെ പരീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് എന്നാണ് റിപ്പോർട്ട് പറഞ്ഞത്. അതേപോലെ തന്നെ അമേരിക്കയിൽ തന്നെ പിന്നെ ആ വർഷം തന്നെയാണ് ന്യൂയോർക്കിലെ ഒരു ബഫലോ സൂപ്പർ മാർക്കറ്റിൽ വെടിവെപ്പുണ്ടായി 10 ആൾ കൊല്ലപ്പെട്ടു. 2012 ഒരു വെടിവെപ്പാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടതെന്ന് പറയുന്നത്. 11 മിനിറ്റ് കൊണ്ട് 26 പേരെയാണ് 19-കാരൻ കൊന്നുകളഞ്ഞത്. അതിൽ 20ഉം ചെറിയ കുട്ടികളാണ്.
ബാക്കിയുള്ളത് മുതിർന്ന ആളുകളും. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ വളരെ ഞെട്ടലോടുകൂടി നമ്മൾ കേട്ടിട്ടുള്ള കുറേ കൊലപാതകങ്ങൾ കേരളത്തിൽ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ 5 കുടുംബങ്ങളിൽപ്പെട്ട 5 ആളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ആ യുവാവും യഥാർത്ഥത്തിൽ ഈ ലഹരിക്ക് അടിമയാണ് എന്നാണ് നമുക്ക് റിപ്പോർട്ട് മനസ്സിലാവുന്നത്. അതേപോലെ സ്കൂളിലെ കുട്ടികൾ പരസ്പരം തമ്മിലുള്ള കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേകമായ ഒരു അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഈ പോകുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായി നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ സിനിമാ ലോകത്ത് ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ രംഗത്ത് പുറത്തേക്ക് വരുന്നൊരവസ്ഥാവിശേഷമുണ്ട്. ഈ അവിടെ ഒരു ഹീറോ ആയി കാണുന്ന അല്ലെ സെലിബ്രിറ്റി ആയി കാണുന്ന നടന്മാരും നടിമാരും ഇത് ഉപയോഗിക്കുന്നവരാണ് എന്ന് പറയുമ്പോൾ അതിനനുകരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവരാണ് ഇപ്പോഴത്തെ യുവത എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഇപ്പോൾ പിന്നെ ഗവൺമെൻറ് തന്നെ ചില ആളുകളെ ലഹരി വിരുദ്ധ സംവിധാനത്തിൻ്റെ അംബാസിഡർമാരാക്കുന്നത് ഇത്തരം ലഹരി ഉപയോഗിക്കുന്ന നടന്മാരാണ്. അതൊരു വിരോധാഭാസമാണ്. അത് കണ്ടു നിൽക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാപട്യത്തിൻ്റെ മുഖം നേരിട്ടറിയുകയും ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല എന്ന രീതിയിലേക്കാണ് അവർ ചിന്തിക്കുക. ഈ അപകടങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ശരിക്കും അതിനെതിരെ പ്രതിരോധിക്കേണ്ട കാര്യം. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അനുബന്ധിച്ച് ഒരുപാട് സംഭവങ്ങളാണ് ശരിക്ക് പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് നടിമാർ അവർ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾ. ഇവിടെ വേറൊരു വിഭാഗം ശരിക്കും നോക്കി നിൽക്കുന്നുണ്ട്, ഫെമിനിസ്റ്റുകളാണ്. ഫെമിനിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം അവർ മുസ്ലിം സ്ത്രീകളുടെ തലയിലെ ശിരോവസ്ത്രവും അതേപോലെ തന്നെ അവർ ധരിക്കുന്ന പർദ്ദയും അവരുടെ സ്വാതന്ത്ര്യമൊക്കെയാണ് കൃത്യമായി അവരുടെ വിഷയീഭവിക്കാറുള്ളത്.
അതെ,
നേരത്തെ പറഞ്ഞ ഈ വിൻസി എന്ന് പറയുന്ന ഒരു നടി ഒരു സ്വകാര്യമായിട്ട് അവരുടെ സംഘടനയോട് പറഞ്ഞ പരാതികളാണ്. ആ പരാതികൾ സാധാരണ നമ്മൾ ഇത്തരം വിഷയങ്ങളിൽ വിധേയമായവരെ അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ട് ഇരയെ മറച്ചു വെക്കാനാണ് പൊതുവെ നമ്മൾ ശ്രമിക്കാറുള്ളത്.
പ്രൊട്ടക്റ്റ് ചെയ്യലുണ്ട്,
അതാണ് അതിൻ്റെ ശരിയും. എന്നാൽ ആ ഒരു സ്വാതന്ത്ര്യം പോലും ഹനിച്ചുകൊണ്ടാണ് ആ സ്ത്രീയെ പുറത്തേക്ക് കൊണ്ടുവന്നത്. മാത്രമല്ല, അതെ, അത് പിന്നെ ഈ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അതിൻ്റെ പിന്നിലുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഐഡന്റിറ്റി ഡിസ്ക്ലോസ് ചെയ്യപ്പെട്ടു.
പിന്നെ മാത്രമല്ല, ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ പറഞ്ഞു, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ കാര്യം പറഞ്ഞു, ഇവിടെ ഭരണരംഗത്തുള്ള ആളുകളൊക്കെ പറഞ്ഞു. യഥാർത്ഥത്തിൽ സിനിമയിലെ ഒരു രംഗം, ഒരു സീനിൽ ജസ്റ്റ് ഒന്ന് പ്രത്യക്ഷപ്പെടാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, എക്സൈസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അതുപോലെ ഭരണരംഗത്തുള്ള ആളുകളുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. ഇവർക്കൊക്കെ ഒരു നേരത്തെ ഒരു അല്പം ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ആളുകളുടെ മുന്നിൽ സിനിമയിൽ ഇന്ന സിനിമയിൽ എൻ്റെ മുഖം അത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയാൻ വേണ്ടി ഉള്ളൊരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അവരിതിൻ്റെ ഉള്ളിലുള്ള സംഗതി അറിയുമ്പോൾ ഈ സീൻ എനിക്ക് നഷ്ടപ്പെടുമോ എന്ന പേടി കാരണമായിട്ടാണ് പലരും പുറത്തു പറയാത്തത് എന്നതും അതും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ഇപ്പോൾ നമ്മൾ ADGP പിന്നെ മനോജ് എബ്രഹാം സാറ് ഇവിടെ ഇന്നലത്തെ അങ്ങനെ പത്രസമ്മേളനത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അതായത് ഇവിടെ സിനിമാ സൈറ്റുകളിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ ഇത് ഉപയോഗിച്ച് വരുന്ന ആളുകളുണ്ട്. ഇനി അതിലെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം അവർ റൂമിലേക്ക് പോയി അവിടെ ഒരു സെലിബ്രേഷൻ നടക്കും. എന്നിട്ട് ആ കൂട്ടത്തിലും ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ചെയ്യാറുള്ളത്. അതുപോലെ അതിനിടയ്ക്ക് DJ party ഉണ്ടാവും. DJ പാർട്ടിയിലും ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ നിലക്ക് മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അതേപോലെ തന്നെ മറ്റുള്ള തോന്നിയാസങ്ങളുടെയും കൂത്തരങ്ങായിട്ടാണ് ശരിക്കും സിനിമാ ലോകം മാറിയിരിക്കുന്നത് എന്ന് സ്വാഭാവികമായി ചാനലിലെ ഇത്തരം രംഗങ്ങളിൽ ഇടപെടുന്ന ആളുകളുടെ സംസാരവും അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ സംസാരങ്ങളും അവരുടെ കണ്ടെത്തലുകളും നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വളരുന്നത്. സ്വാഭാവികമായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന അവർ ഹീറോ ആയി കാണുന്ന ആളുകളൊക്കെ ഇതിന് അഡിക്റ്റാണ് എന്ന് പറയുമ്പോഴുണ്ടാകുന്ന അപകടം അത് പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ്. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 70% ലഹരി ഉപയോഗിക്കുന്ന ആളുകളാണ് വർദ്ധിച്ചതെന്നാണ് കണക്ക് പറയുന്നത്. ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി വിനിയോഗം നടത്തുന്നത് 3 കാര്യങ്ങൾക്കാണ്. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് പെട്രോളും അതുപോലെ ഡീസലും വാങ്ങുന്നതിനും അത് ചിലവഴിക്കുന്നതിനുമാണ് പണം ചിലവഴിക്കുന്നത്. രണ്ടാമത്തത് നമ്മുടെ രാജ്യത്തിൻ്റെ ഡിഫെൻഡിങ്ങിനാണ്, ഈ പിന്നെ പ്രതിരോധത്തിനാണ്. മൂന്നാമത്തത് ലഹരി പദാർത്ഥം വാങ്ങുന്നതിന് ഉപയോഗിക്കുന്നതിനാണ്. അത് കൃത്യമായി കണക്കുകൾ പറയുന്നത്.
അതിൻ്റെ കണക്കുകൾ വരുമ്പോൾ തന്നെ, റിപ്പോർട്ട് വരുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമാകുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഏജ് ലിമിറ്റാണ്.
മൂന്നാമത്തേൽ പറയുന്നത് അതെ
അതായത് ചെറിയൊരു 10 വയസ്സിൽ താഴെ മുതലുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നു, ഇതിന് അടിമപ്പെട്ട് തുടങ്ങുന്നു എന്നുള്ളതാണ്.
അതെ അതിൽ പറയുന്നുണ്ട്. അപ്പം അതിൽ ഉപയോഗിക്കുന്ന അവർ ചിലവഴിക്കുന്ന പണം പറയുന്നുണ്ട് 1.6 ലക്ഷം കോടി രൂപയാണ് ലഹരി പദാർത്ഥങ്ങൾ വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നതെന്നാണ് ജനങ്ങൾ. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു 1.8 കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ പിന്നെ ഇത് ഉപയോഗിക്കുന്നവരായി വർദ്ധിച്ചതെന്നാണ് ഈ ഒരു വർഷങ്ങാനും. അതിൽ 40 ലക്ഷം ചെറിയ കുട്ടികളാണ്. ഇങ്ങനെ കണക്കുകൾ വിശദമായിട്ട് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇങ്ങനെ ഒരു അപകടം നമ്മളെ മുന്നിലുണ്ടായിരിക്കുക. പ്രത്യേകിച്ച് മലയാളത്തിൽ, കേരളത്തിലെ പ്രബുദ്ധരായ ഈ ജനങ്ങൾക്കിടയിൽ അതിസമർത്ഥമായി ഇത്തരം മയക്കുമരുന്നുകൾ ഇറക്കുമതി ചെയ്യുകയും അവരുടെ മസ്തിഷ്കത്തെ മരവിപ്പിച്ച് കളഞ്ഞ് ബൗദ്ധികമായ വളർച്ചയെ തളർത്തുന്ന ഒരു ആസൂത്രണം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നു എന്ന വിവരവും യഥാർത്ഥത്തിൽ ആളുകൾ അറിയണം. ആ നിലക്കുള്ളൊരു പ്രതിരോധവും ശബ്ദവുമാണ് വേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് സിനിമാ ലോകത്തെ ലഹരി ഉപയോഗങ്ങളെ സ്പോട്ട്ലൈറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്തിന് സ്പോട്ട്ലൈറ്റ് ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് കൃത്യമായിട്ട് മുജീബ് സാറോട് സൂചിപ്പിച്ചത്. നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സമൂഹ വിപത്തായിക്കൊണ്ട് മാറുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ നമ്മളെല്ലാവരും ശ്രമിക്കണം എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷേ നമ്മുടെ വീടുകളിൽ ഈ വിപത്ത് നമ്മളുടെ മിണ്ടാതിരിക്കൽ കാരണം, സാധാരണ പറയാറുണ്ട് ഒരു പക്ഷേ മറ്റുള്ളവരുടെ വീടുകളിൽ നടന്ന സംഭവങ്ങൾ അവിടെയല്ലേ, മറ്റുള്ള രാജ്യത്ത് നടന്ന സംഭവങ്ങൾ അവിടെയല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരിക്കും. പക്ഷേ ഒരു പക്ഷേ നാളെ നമ്മുടെ വീട്ടിലെത്തുമ്പോഴായിരിക്കും ഇതിൻ്റെ ഗൗരവവും ഇതിൻ്റെ വേദനയും നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. സ്പോട്ട്ലൈറ്റ് അതിൻ്റെ രണ്ടാമത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്.